വൈകിട്ട് വരെ ഇത് തന്നെ.
ആ, വൈകിട്ട് വരെ തന്നെ.
ഓണത്തിന് കൗതുകമായി മാവേലി വേഷത്തിൽ ബസ് കണ്ടക്ടർ. പുനലൂർ ആറ്റിങ്ങൽ റൂട്ടിലോടുന്ന ഡ്രീംസ് എന്ന ബസ്സിലെ കണ്ടക്ടർ ആരോമലാണ് മാവേലി വേഷത്തിൽ ഇന്ന് ബസ്സിലെത്തിയത്. ബസ്സിലെത്തിയ യാത്രക്കാരും മറ്റും കണ്ടക്ടറെ കൗതുകത്തോടെയാണ് നോക്കിക്കണ്ടത്. മറ്റുള്ള ബസ് ജീവനക്കാർക്കും ബസ് സ്റ്റാൻഡുകളിലെത്തുമ്പോൾ കാഴ്ചക്കാർക്കും ഏറെ ആശ്ചര്യമായിരുന്നു മാവേലി വേഷത്തിലെത്തിയ ആരോമലിനെ കണ്ടപ്പോളെന്ന് ബസ് ഡ്രൈവർ പറഞ്ഞു.
മാവേലിയുടെ പോലുള്ള ഡ്രൈവിംഗ്.
മാവേലിയുടെ ഡ്രൈവിംഗ് ആൾക്കാർ നല്ല സപ്പോർട്ടിംഗ് ആണ്.
സപ്പോർട്ടാണ്. മാവേലിയാവുമ്പോൾ നിങ്ങളാ പ്രചോദനം നൽകിയെന്ന് പറയുന്നത്?
ഞാനാണ് നൽകിയത്.
ആണ്.
പിന്നെ എല്ലാവരിൽ നിന്നും നല്ലൊരു പ്രതീക്ഷയാണ്, പുറത്തുള്ള ആൾക്കാരിൽ നിന്നും മറ്റുള്ള വണ്ടിയിൽ നിന്നും. മാവേലിയെ കണ്ടപ്പോൾ സന്തോഷം.
സന്തോഷമുണ്ട്.
അതൊക്കെയാണ്.
മാവേലിയുടെ
നമ്മളെ പ്രതീക്ഷയെക്കാട്ടി ഒരുപാട് ഇതായിപ്പോയി.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ, 31 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് 31 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.